ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീണ്ടും നല്ല കുറച്ച് ഫ്ലവറിംഗ് പ്ലാന്റുകളായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഫ്ലവറിംഗ് പ്ലാന്റ് അതുപോലെ ഇൻഡോർ പ്ലാന്റ് ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ പ്ലാന്റ് വരുന്നത് ബൊഹീനിയ കൊഹീനിയ എന്ന് പറയുന്ന പ്ലാന്റ് ആണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ച ഒരുപാട് ഓർഡർ വന്ന പ്ലാന്റ് ആണ്. അപ്പോൾ വീണ്ടും നമ്മൾ കുറച്ചുകൂടെ പ്ലാന്റുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റുകളാണ്. ഇത് കണ്ടില്ലേ, പൂക്കളൊന്നും ആയിട്ടില്ല കേട്ടോ. ഇതിൽ പൂക്കൾ ഞാനിവിടെ സൈഡിൽ കാണിക്കുന്നുണ്ട്. പിന്നെ മൂന്ന് കളറിലാണ് ഇതിൻ്റെ പൂക്കൾ വരിക. റെഡ്, ഓറഞ്ച്, അതുപോലെ യെല്ലോ. മൂന്ന് കളറിൽ പൂക്കൾ വെരിഗേറ്റഡ് കളർ മാറി മാറി മൂന്ന് കളർ എപ്പോഴും ഉണ്ടാകും ഈ ചെടിയുടെ മുകളിൽ മൂന്ന് കളറിലുള്ള പൂക്കൾ. അപ്പോൾ ഇത് ഒരു പൂക്കൾ വന്നു കഴിഞ്ഞാൽ ഏകദേശം 6 മാസത്തോളം നമുക്കിതിൻ്റെ പൂക്കൾ നമുക്ക് നിലനിന്ന് കിട്ടുന്നതാണ്. അത്ര ഭംഗിയുള്ള പൂക്കളാണ് ഇതിൻ്റെ. അപ്പോൾ നല്ല ഭംഗിയായിട്ട് നമുക്ക് ക്രീപ്പറായിട്ട് വളർത്താൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റാണ് ബൊഹീനിയ കൊഹീനിയ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് 350 രൂപയാണ്. വളരെ റെയറായിട്ടുള്ളൊരു പ്ലാന്റാണ്. ചില സ്ഥലങ്ങളിൽ ചില നഴ്സറികളൊക്കെ കിട്ടുന്നുണ്ട്. എന്നാലും നമ്മുടെ ഭാഗത്തൊന്നും തീരെ നഴ്സറികളൊന്നും കാണാത്തൊരു പ്ലാന്റാണ് ബൊഹീനിയ കൊഹീനിയ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്. 350 രൂപയാണ് ഈ ഒരു പ്ലാന്റിന്റെ വില വരുന്നത്. ഇതാണ് ഇതിന്റെ പൂക്കൾ വരുന്നത്. ഇത് കണ്ടില്ലേ, ഇത് ജസ്റ്റ് ഒരു ചെടിയിൽ ഇങ്ങനെ പൂക്കൾ വിരിഞ്ഞതാണ്. അപ്പോൾ എല്ലാത്തിലൊന്നും ഫ്ലവർ ഇല്ല കേട്ടോ, ഫ്ലവർ ആയിട്ടില്ല. ഫ്ലവർ ഉള്ളതിനാരും ചോദിക്കരുത് കേട്ടോ, ഫ്ലവർ ആയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാണ് കണ്ടില്ലേ, യെല്ലോ കളറ്, അതുപോലെ ഓറഞ്ച് കളറ്, പിന്നെ റെഡ് കളർ. ഇത് കുറച്ചുകൂടെ കഴിയുമ്പോൾ ഒരു റെഡ് ഷെയ്ഡിലേക്ക് മാറുന്നതാണ്. അങ്ങനെ മൂന്ന് കളറിലാണ് ഇതിന്റെ പൂക്കൾ വരുന്നത് കേട്ടോ. അടുത്ത് വരുന്ന വൈറ്റ് മാൻഡവില്ലയാണ്. വൈറ്റ് കളർ മാൻഡവില്ല ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്ന പ്ലാന്റുകളാണ് മാൻഡവില്ലയുടെ വെറൈറ്റികൾ. അപ്പോൾ നമുക്ക് വൈറ്റ് കളർ മാത്രമേ ഇപ്പം നിലവിലെ സ്റ്റോക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പൂക്കളും മുട്ടുകളൊക്കെ വരാൻ തുടങ്ങിയ പ്ലാന്റുകളാണ്. ഇത് കണ്ടില്ലേ, പൂക്കളൊക്കെ വന്ന് കൊഴിഞ്ഞു പോയതാണ് കേട്ടോ. മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് പൂക്കൾ കൊഴിഞ്ഞു പോയതാണ്. അപ്പോൾ മുട്ടുകളും പൂക്കളൊക്കെ ആയിട്ടുള്ള പ്ലാന്റുകളാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് വരുന്നത്. ഇതിന് 200 രൂപയാണ് വില വരുന്നത്. അടുത്ത് വരുന്ന വയലറ്റ് മെലസ്ട്രോമയാണ്. മെലസ്ട്രോമയുടെ നമുക്കറിയാം എല്ലാ സമയത്തും പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റാണ്. അതുപോലെ പൂക്കൾ വന്നു കഴിഞ്ഞാൽ ഇല കാണാത്ത രീതിയിൽ പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് മെലസ്ട്രോമ. അല്ലെങ്കിൽ ചില സ്ഥലങ്ങളിലൊക്കെ കദളിച്ചെടി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് മെലസ്ട്രോമ എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റാണ്, ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് വരുന്നത്. നല്ല വയലറ്റ് കളറിൽ പൂക്കൾ ലഭിക്കുന്ന നിറയെ മുട്ടുകളൊക്കെ ഉള്ള പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് 80 രൂപയാണ്. പിന്നെ ഇതിൻ്റെ വൈറ്റ് കളറും കൂടിയുണ്ട് കേട്ടോ. അടുത്ത് വരുന്ന മെലസ്ട്രോമയുടെ വൈറ്റ് കളറാണ്. വൈറ്റ് കളറിൽ കുറച്ച് പൂക്കളൊക്കെ കുറവുണ്ട്, മുട്ടുകളൊക്കെ കുറവുണ്ട്. എന്നാലും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വലുപ്പമാണ് പ്ലാന്റിന് വരുന്നത്. ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് 120 രൂപയാണ് വൈറ്റ് കളർ മെലസ്ട്രോമ. അടുത്ത് വരുന്ന വയലറ്റ് മുല്ലയാണ്. വയലറ്റ് മുല്ല ഇത് കണ്ടില്ലേ, ഇതുപോലെ നല്ല തിക്കായിട്ടുള്ള പ്ലാന്റാണ്. ഒരു രണ്ട് ഷൂട്ടൊക്കെ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റാണ് വയലറ്റ് മുല്ല. എല്ലാ സമയത്തും പൂക്കൾ ലഭിക്കുന്ന ഒരു ചെടി കൂടിയാണ് വയലറ്റ് മുല്ല. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഒരു മദർ പ്ലാന്റാണ് നിങ്ങൾ കാണുന്നത്. ഇത് ഇത്രയധികം മഴ പെയ്യുന്ന സമയത്തും ഇത്രയും പൂക്കൾ നിൽക്കുന്ന ഒരു ചെടിയാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് പൂക്കളുണ്ടായിരുന്നു, പൂക്കളൊക്കെ കൊഴിഞ്ഞു പോയതാണ്. മഴ അധികമായതുകൊണ്ട് തന്നെ പൂക്കളൊക്കെ കൊഴിഞ്ഞു പോയത്. എന്നൊരിയിലും നല്ല രീതിയിൽ പൂത്ത് നിൽക്കുന്ന ഒരു ചെടിയാണ്, ഒരു മദർ പ്ലാന്റ് ആണ്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു ചെടിയാണ് ഇത് കേട്ടോ. അപ്പോൾ ഇത് ഒരു ഒരു വർഷം ഒന്നര വർഷമൊക്കെ പഴക്കമുള്ള ഒരു പ്ലാന്റാണ് ഈ വരുന്നത്. നമ്മളിവിടെ നട്ടിട്ടുള്ള ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇതിൽ നിറയെ പൂക്കളാണ്, അതുപോലെ പൂക്കൾ ലഭിക്കുന്ന ഒരു ചെടിയാണ് ഇത്. അപ്പോൾ ഈ ഒരു ചെടിക്ക് വില വരുന്നത് 100 രൂപയാണ് കേട്ടോ. അടുത്ത് വരുന്ന കക്കടമുല്ലയാണ് കേട്ടോ. കക്കടമുല്ലയുടെ ഇത് കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള പൂക്കളാണ്. നല്ല ഒരു സ്റ്റാർ രീതിയിലുള്ള പൂക്കളാണ് ഇതിന് വരുന്നത്. അതുപോലെ തന്നെ പൂക്കൾക്ക് നല്ല സ്മെല്ലുള്ള പൂക്കൾ കൂടിയാണ്. എല്ലാ സമയത്തും പൂക്കൾ ലഭിക്കുന്ന ഒരു ചെടിയാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഒരു പിങ്ക് ഷെയ്ഡും അതുപോലെ വൈറ്റ് കളറുമാണ് ഇതിന് വരിക കേട്ടോ. കണ്ടില്ലേ, ഇതിൻ്റെ ബാക്ക് ഭാഗം കാണുന്നുണ്ടാവും, ഒരു പിങ്ക് ഷെയ്ഡ്. അതുപോലെ മൊട്ടുകൾ വരുമ്പോൾ ഒരു പിങ്ക് കളറാണ് വരുന്നത്. പിന്നെ ഒരു വൈറ്റ് കളറിലേക്ക് അങ്ങനെ മാറുന്നതാണ്. അപ്പോൾ ഈ ഒരു മുല്ലയ്ക്ക് വില വരുന്നത് പിന്നെ 80 രൂപയാണ്. അപ്പോൾ ഇതിന് രാത്രി സമയങ്ങളിലൊക്കെ നല്ല രീതിയിൽ സ്മെല്ലുള്ള ഒരു പൂക്കൾ കൂടെയാണ് കേട്ടോ. അല്ലാത്ത സമയത്ത് തന്നെ സ്മെല്ലുണ്ട്, രാത്രി സമയത്ത് പ്രത്യേക ഒരു സ്മെല്ല് കൂടിയുള്ള ഒരു പൂക്കളാണ് ഇതിന്. അപ്പോൾ 80 രൂപയാണ് ഈ ഒരു പ്ലാന്റിന് വരുന്നത്. അടുത്ത് വരുന്ന ഗോൾഡൻ നന്ദ്യാർവട്ടത്തിന്റെ ചെടികളാണ് കേട്ടോ. ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ്. നിറയെ പൂക്കളും അതുപോലെ പിന്നെ നല്ല ബുഷായിട്ട് നമുക്ക് ചട്ടിയിലൊക്കെ വളർത്താൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള ഒരു പ്ലാന്റാണ് നന്ദ്യാർവട്ടം. അപ്പോൾ ഇതിന്റെ ഗോൾഡൻ കളറാണ്. നല്ല വെയിൽ കിട്ടുന്ന ഭാഗത്തൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ഗോൾഡൻ കളറിൽ എപ്പോഴും നമുക്ക് ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന്റെ വില വരുന്നത് 80 രൂപയാണ്. അടുത്ത് വരുന്ന വെരിഗേറ്റഡ് സ്നാക്ക് പ്ലാന്റ് ആണ് സെൻസവേരിയ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്. നല്ല വെരിഗേറ്റഡ് ലീഫായിട്ട് ഇത് കണ്ടില്ലേ, നമ്മളിതൊക്കെ നമ്മുടെ ഒരു ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന സമയത്തൊക്കെ നല്ല വിലയുള്ള ഒരു പ്ലാന്റ് ആയിരുന്നു. ഇപ്പോഴും അത്യാവശ്യം നഴ്സറിലൊക്കെ വിലയുള്ള പ്ലാന്റ് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു പിന്നെ പ്ലാന്റിന്റെ വില വരുന്നത് 80 രൂപയാണ്. സെൻസവേരിയയുടെ വെരിഗേറ്റഡ് ആണ് കേട്ടോ. പിന്നെ ഡോർഫ് ടൈപ്പ് അല്ല, വലിപ്പമുള്ള പ്ലാന്റ് ആണ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് 80 രൂപയാണ് വില വരുന്നത്. അടുത്ത് വരുന്ന ഈ ഒരു അരേലിയാണ്. ഇത് കണ്ടില്ലേ, നല്ല വെരിഗേറ്റഡ് ലീഫായിട്ടുള്ള ഈ ഒരു പ്ലാന്റ് നല്ല ഭംഗിയായിട്ട് നമുക്ക് ചട്ടിയിലൊക്കെ ബുഷാക്കി വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. നമുക്ക് ഇത് പിന്നെ ട്രിം ചെയ്ത് കൊടുത്തിട്ടില്ലെങ്കിൽ തന്നെ, നമുക്ക് പ്രൂൺ ചെയ്തിട്ടില്ലെങ്കിൽ തന്നെ നല്ലൊരു ബോൾ ഷേപ്പിൽ നമുക്ക് വരുത്താവുന്ന വരുന്ന ഒരു പ്ലാന്റാണ്. നമുക്ക് പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ ഒന്നുകൂടെ നല്ല ഭംഗിയായിട്ട് ബോൾ ഷേപ്പിലൊക്കെ വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് വില വരുന്നത് 80 രൂപ തന്നെയാണ്. അടുത്ത് വരുന്ന jade plant ആണ്. jade plant നമുക്കറിയാം, നല്ല ഭംഗിയായിട്ട് നമുക്ക് ഇൻഡോറിൽ നമ്മുടെ ഷെയ്ഡ് ഭാഗത്തൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ് jade plant. നല്ല വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്താൽ നല്ല ഭംഗിയാണ്. അതുപോലെ നമുക്കിതൊരു ബോൺസായി പോലെയൊക്കെ വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. നല്ല രീതിയിൽ നമുക്ക് കട്ട് ചെയ്ത് ബോൺസായി പോലെയൊക്കെ വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ് നമ്മളുടെ ഈ jade plant എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്. അപ്പോൾ ഇത് ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് ആണ്. നല്ല തിക്കായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് വരുന്നത്. ഈ ഒരു പ്ലാന്റിന് 100 രൂപയാണ് വില വരുന്നത്. അടുത്ത് വരുന്ന മയൂരി പ്ലാന്റ് ആണ്. മയൂരി പ്ലാന്റ് ഇത് കണ്ടില്ലേ, ഈ ഒരു വലിപ്പമുള്ള നല്ല തിക്കായിട്ടുള്ള പ്ലാന്റ് ആണ്. നമുക്ക് ഹാങ്ങിങ് ആയിട്ടൊക്കെ വളർത്താൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന്റെ വില വരുന്നത് 130 രൂപയാണ്. അടുത്ത് വരുന്ന ഈ ഒരു മിനിയേച്ചർ പാമാണ്. നല്ല ഭംഗിയായിട്ട് നമുക്ക് ഇൻഡോറിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന പക്ക ഇൻഡോറായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ ഈ ഒരു പാം. നമ്മുടെ ടേബിൾ ടോപ്പിൽ വരെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു മിനിയേച്ചർ ടൈപ്പിലുള്ള ഒരു പാമാണിത്. അപ്പോൾ ഈ ഒരു വലിപ്പമാണ് പ്ലാന്റിന് വരുന്നത്. നല്ല തിക്കായിട്ടുള്ള ഒരുപാട് ഷൂട്ടുകളുള്ള, നിറയെ ഷൂട്ടുകളുള്ള പ്ലാന്റ് തന്നെയാണ് വരുന്നത്. ഈ ഒരു പ്ലാന്റിന് 280 രൂപയാണ് വരുന്നത്.
അടുത്ത് വരുന്ന ബ്ലാക്ക് CC plant ആണ്. CC plant നമുക്കറിയാം, നല്ല ഭംഗിയായിട്ട് നമുക്ക് പക്ക ഇൻഡോർ ആയിട്ട് വളർത്താൻ പറ്റുന്ന പ്ലാന്റ് ആണ് CC പ്ലാന്റിന്റെ വെറൈറ്റികളൊക്കെ. അപ്പോൾ ഇതിൽ ബ്ലാക്ക് CC plant ആണ് നമ്മൾ കാണിച്ചിരിക്കുന്നത് ഇപ്രാവശ്യം. അതുപോലെ ഇതിന്റെ ഗ്രീൻ കളറും നമ്മുടെ കയ്യിൽ ഇപ്പം നിലവിൽ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ഈ ബ്ലാക്ക് CC പ്ലാന്റിന്റെ വില വരുന്നത് 300 രൂപയാണ്. നിറയെ ഷൂട്ടൊക്കെ ഉള്ള പ്ലാന്റ് ആണ് കേട്ടോ, തീരെ ചെറുതല്ല, ഒരുപാട് ഷൂട്ടുകളൊക്കെ ഉള്ള നല്ല തിക്കായിട്ടുള്ള പ്ലാന്റ് ആണ് വരുന്നത്. അപ്പോൾ ഈ പ്ലാന്റിന് 300 രൂപയാണ് വരുന്നത്. അടുത്ത് വരുന്ന CC പ്ലാന്റിന്റെ ഗ്രീൻ കളറാണ്. ഇത് കണ്ടില്ലേ, ഇതുപോലെ ഒരുപാട് തിക്കായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് വരുന്നത്. നല്ല ബുഷായിട്ടുള്ള പ്ലാന്റ്, ഒരു ഒന്നും രണ്ട് ഷൂട്ടുള്ള ഒരുപാട് ഷൂട്ടുകളുള്ള നല്ല തിക്കായിട്ടുള്ള പ്ലാന്റാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന്റെ വില വരുന്നതും 300 രൂപ തന്നെയാണ് വില വരുന്നത്. അടുത്ത് വരുന്ന ചൈന ഡോളാണ്. നല്ല ഭംഗിയായിട്ട് നമുക്ക് ഇൻഡോറിൽ വെക്കാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള ഒരു പ്ലാന്റാണ് ചൈന ഡോൾ. ഇതുപോലെ തിക്കായിട്ടുള്ള നല്ല പ്ലാന്റാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. ഇതിന്റെ വില വരുന്നത് 220 രൂപയാണ്. അടുത്ത് വരുന്ന കർട്ടൻ ക്രീപ്പറാണ്. ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെട്ട പ്ലാന്റാണ് കർട്ടൻ ക്രീപ്പർ. അപ്പോൾ കുറച്ച് പ്ലാന്റ്, വളരെ കുറഞ്ഞ പ്ലാന്റേ ഉള്ളൂ. ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കണം. കർട്ടൻ ക്രീപ്പർ ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്ന പ്ലാന്റാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. ഇതിന്റെ വില വരുന്നത് 50 രൂപയാണ് കേട്ടോ. അടുത്ത് വരുന്ന ഈ ഒരു കലാത്തിയാണ്. നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റാണ് കലാത്തിയുടെ. അപ്പോൾ ഇത് കുറച്ച് ഇലകൾ പൊഴിയാനായിട്ടുള്ള ഒരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന്റെ വില വരുന്നത് 120 രൂപയാണ്. അടുത്ത് വരുന്ന ഈ ഒരു കലാത്തിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഒരുപാട് ആൾക്കാർ നമ്മളോട് വാങ്ങിയിട്ടുള്ള പ്ലാന്റാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചിരുന്നു. അപ്പോൾ ഈ ഒരു പ്ലാന്റിന്റെ വില വരുന്നത് 140 രൂപയാണ്. അടുത്ത് വരുന്ന ട്രീ ഫേൺ ആണ്. ട്രീ ഫേൺ നല്ല ഭംഗിയായിട്ട് നമുക്ക് ഇൻഡോറിലൊക്കെ വളർത്താൻ പറ്റുന്ന ഭംഗിയുള്ള ഒരു പ്ലാന്റാണ് ട്രീ ഫേൺ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് ആണ് വരുന്നത്. ഈ പ്ലാന്റിന്റെ വില വരുന്നത് 160 രൂപയാണ്. അടുത്ത് വരുന്ന സാൻഡൽ മുല്ലയാണ്. നല്ല ചന്ദനത്തിന്റെ മണമുള്ള പൂക്കൾ ലഭിക്കുന്ന ഈ ഒരു പ്ലാന്റ് ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്ന പ്ലാന്റാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ച് ഒത്തിരി സെയിലായിട്ടുള്ള ഒരു പ്ലാന്റാണ് സാൻഡൽ മുല്ല. അതുപോലെ തന്നെ നല്ല ചന്ദനത്തിന്റെ സ്മെല്ലുള്ള ഒരു പൂക്കൾ കൂടിയാണിത്. നിറയെ പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റാണ് ചന്ദനമുല്ല. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. 80 രൂപയാണ് ഇതിന്റെ വില വരുന്നത്. വരുന്നത് നിയോൺ പോത്തോസ് ആണ്. നല്ല ഭംഗിയായിട്ട് നമുക്ക് ഇൻഡോറിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് പോത്തോസ് വെറൈറ്റികളൊക്കെ. അപ്പോൾ നമുക്ക് നിയോൺ പോത്തോസിന്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ ഇപ്പോൾ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. 80 രൂപയാണ് ഇതിന്റെ വില വരുന്നത്. അടുത്ത് വരുന്ന ഈ ഒരു ഫൈക്കസ് ആണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് നമുക്ക് ഇൻഡോറിലും അതുപോലെ ഇൻഡോർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഷെയ്ഡ് ഭാഗത്തൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. അതുപോലെ ഔട്ട്ഡോറിലും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റ് ആണ്. ചട്ടിയിലൊക്കെ ബുഷാക്കി വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ഈ ഒരു വെരിഗേറ്റഡ് ഫൈക്കസ്. നല്ലൊരു ഹാർട്ട് ഷേപ്പിലാണ് ഇതിന്റെ ലീഫുകൾ വരുന്നത്. കണ്ടില്ലേ? ഒരു പ്രത്യേക ഭംഗിയാണ് ഇതിന്റെ ലീഫുകൾക്കായി കാണാനായിട്ട്, ഒരു ഹാർട്ട് ഷേപ്പാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന്റെ വില വരുന്നത് 100 രൂപയാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.